ഹായ്, അപ്പം നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ കുറച്ച് കൃഷി വിശേഷങ്ങൾ കാണിക്കാം കേട്ടോ. ഇന്ന് രാവിലെ എനിക്ക് കുറച്ച് സമയം കിട്ടി. ആ സമയത്ത് എനിക്ക് വെള്ളം ഒഴിക്കാനും കുറച്ച് വിളവെടുക്കാനും കുറച്ച് കള പറിക്കാനും ഒക്കെ കുറേശ്ശെ സമയം കിട്ടി. ആ സമയത്തിനുള്ളിൽ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തു. രാവിലെ മിക്കപ്പോഴും സമയം കിട്ടാറില്ല വെള്ളം ഒഴിക്കുക. അതുകൊണ്ടിപ്പം വെള്ളമൊഴിപ്പും കാര്യങ്ങളും ഒക്കെ രാത്രിയാണ്. രാത്രി മേളിൽ ടെറസിൽ ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നവുമില്ല. രാത്രി കയറി വെള്ളമൊഴിപ്പും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ ചീര, നമ്മുടെ സുന്ദരി ചീരയുടെ ലാസ്റ്റ് വിളവെടുപ്പാണ്. അപ്പോൾ ടെറസിൽ ഗ്രോ ബാഗിൽ ഞാൻ ഞാൻ ഈ ചീര നടുന്നതും ചീരയ്ക്ക് വളമൊഴിക്കുന്നതും എല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പരുവത്തിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ പുഴു കയറി തുടങ്ങി. ഇനിയിപ്പം കുറേശ്ശെ കുറേശ്ശെ വിളവെടുക്കണം. അപ്പം ഞാനിപ്പോൾ ഈ വിളവെടുക്കുന്നത് നമ്മുടെ മണിത്തക്കാളി. മണിത്തക്കാളി എന്ന് വെച്ചാൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ്. നമ്മുടെ ഒരു വട്ടം ഒരു തൈ കൊണ്ട് വെച്ചാൽ മതി, പിന്നെ ഇത് വെട്ടിക്കളഞ്ഞാലും വെട്ടിക്കളഞ്ഞാലും പിന്നെയും പിന്നെയും പിടിച്ചു വരും. അപ്പോൾ ഇത് നമ്മൾ കൊച്ചു മുന്തിരി കണക്ക് നിൽക്കുന്നുണ്ട്. നല്ല രുചിയുണ്ട് കേട്ടോ. പുളിയും കാര്യങ്ങളൊന്നുമില്ല, നല്ല മധുരമാണ്. നമുക്ക് നല്ല വിളഞ്ഞ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറിച്ച് കഴിക്കാം. അപ്പോൾ രാവിലെ വെള്ളമൊഴിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ പറിച്ച് കഴിക്കാനൊക്കെ നല്ല രസമാണ്. ഇവിടുത്തെ കൊച്ചവക്ക് അവൾക്ക് ഭയങ്കര ഇഷ്ടമായത്. പ്രധാനമായിട്ടും നമ്മുടെ കുടലിലുള്ള അസുഖങ്ങളുണ്ടല്ലോ, വയറ്റിലെ കുടൽപ്പുണ്ണ്, കുടൽപ്പുണ്ണിന് മാറാൻ നല്ലതാണ് എന്നാണ് പറയുന്നത് ഈ മണിത്തക്കാളി. മണിത്തക്കാളി രണ്ട് മൂന്ന് കളറുണ്ട്, മഞ്ഞയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്നത് കറുപ്പാണ്. ഇത് ഞാനൊരു കൊച്ചു തൈ കൊണ്ട് വെച്ചതാണ്. പിന്നെ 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 എല്ലാ ചട്ടിയിലും കിടന്നതങ്ങ് കിളിക്കും. ഇതിൻ്റെ വീ വിത്തുണ്ടല്ലോ, ഈ ഇത് തന്നെ വീണ് വീണ് കിളിക്കും. പിന്നെ കുറേ കുറേയൊക്കെ ആകുമ്പോൾ നമുക്ക് ശല്യമാണ്. കാരണം തക്കാളിയിലൊക്കെ നമുക്കിത് കള പോലെ നിന്നിട്ട് വളമെല്ലാം ഇങ്ങനെ വലിച്ചെടുക്കും. അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്നോ രണ്ടോ ചട്ടി നിർത്തിയിട്ട് ബാക്കി ഞാനെടുത്തങ്ങ് പുഴുത് കളയും. പുഴുത് കളഞ്ഞാലും പോകത്തില്ല, പിന്നെയും അവിടെ കിടന്ന് കിളിച്ച് വരും. ഇത് നമ്മുടെ ചെറുത്തക്കാളി. ചെറുത്തക്കാളി അതുപോലെ തന്നെ കുറേ ടൈപ്പുണ്ട്. അപ്പം ഞാനിത് ഗാന്ധി ഭവനിൽ നമുക്കൊരു മീറ്റ് നടന്നായിരുന്നു, ഒരു കർഷക മീറ്റ് ബാപ്പുട്ടിക്കട. അന്ന് അവിടുന്ന് തമിഴ്നാട്ടിലെ കുറച്ച് കർഷകരുണ്ടായിരുന്നു, നാടൻ വിത്തുകൾ വിൽക്കുന്ന കുറച്ച് കർഷകരുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ ഒരുപാട് വെറൈറ്റി ഉണ്ടായിരുന്നു. അതിൽ ഞാൻ ഒന്ന് രണ്ട് വെറൈറ്റി വാങ്ങിച്ച്. അപ്പോൾ ആ കൂട്ടത്തിലുള്ള ഒരു തക്കാളിയായിരുന്നു ഇത്. മോളാണ് വിത്തെടുത്തിട്ടത് കേട്ടോ. പക്ഷേ ഇത് ശരിക്ക് പിടിച്ച് പിന്നെ അതിൽ നിന്ന് വീണ്ടും തൈ ഉണ്ടായി. രണ്ടാമത്തെ തലമുറയാണ്. നമുക്ക് നാടൻ വിത്തായതുകൊണ്ട് പിന്നെയും ഇതിൽ നിന്ന് തന്നെ വിത്തെടുത്ത് നമുക്കിത് കിളിർപ്പിക്കാം. അപ്പോൾ അതൊരു ഓവൽ ഷേപ്പാണ്. ശരിക്കും ഇങ്ങനെ കുറേ പിടിച്ചിട്ടുണ്ട് നമുക്ക്. അതും ഇങ്ങനെ ഒരു ഒരുപാട് പുളിപ്പൊന്നുമില്ല കേട്ടോ. നമുക്കിങ്ങനെ വെറുതെ ഇങ്ങനെ പറിച്ച് കഴിക്കാം. അപ്പോൾ കുറച്ച് ഞാൻ കുറച്ച് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോട്ടയം മീറ്റിന് വരുമ്പോഴേ മീറ്റിന് വരുമ്പോൾ ഞാൻ കുറച്ച് വിത്തൊക്കെ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. ആവശ്യമുള്ളവരൊക്കെ അടി കൂടല്ലേ എല്ലാ തവണത്തെ പോലെ ചോദിച്ച് മേടിക്കണേ. ഞാൻ പ്രത്യേകമായിട്ട് ആർക്കും എടുക്കുന്നതൊന്നുമില്ല. ഇതുപോലെ കുറച്ച് തക്കാളി നമ്മുടെ ഇവർ ഈ കോട്ടയത്ത് സ്റ്റാൾ ഇടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. ഒരു പാക്കറ്റ് ഏകദേശം ഇരുപത് രൂപ അത്രയും കണ്ടേ ആയുള്ളായിരുന്നു.
അതും ഇതുപോലെ നമുക്ക് ടെറസിൽ ഇങ്ങനെ ഒരു എൻ്റെ ഒരു ഓറഞ്ച് വെച്ചിരിക്കുന്ന ഒരു ഡ്രമ്മിലാണ്. അപ്പോൾ അതിലിങ്ങനെ ഒരെണ്ണം ഇങ്ങനെ വീണ് കിളിച്ച് അതിങ്ങനെ അങ്ങോട്ട് താഴോട്ട് തൂങ്ങിക്കിടക്കുക. ഏകദേശം വിളവ് തീരാറായി കേട്ടോ. നമ്മൾ തക്കാളിയൊക്കെ എന്ന് വെച്ചാൽ ഇതെന്ന് വെച്ചാൽ എപ്പോഴാണ് നശിക്കുന്നതെന്ന് അറിയാം, അതിലെങ്കിലും പ്രതിരോധശേഷിയെ കൊണ്ട് അത്യാവശ്യം വാട്ടരോഗവും കാര്യങ്ങളും ഒന്നും വരത്തില്ല. അതിന് മുന്നേ നമ്മളിത് തീരുന്നതിന് മുന്നേ തന്നെ നമ്മൾ ഇതിൻ്റെ തന്നെ വിത്തെടുത്ത് വേറൊരു ചട്ടിലോട്ട് ഇട്ടിട്ട് അടുത്ത തൈ കിളിപ്പിക്കണം. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് ഇതങ്ങ് നഷ്ടപ്പെട്ടു. എൻ്റെ കയ്യിൽ ഒരുപാട് വെറൈറ്റി തക്കാളി ഉണ്ടായിരുന്നു. പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കുമ്പോൾ അറിയാം, ഈ തക്കാളി തന്നെ മഞ്ഞ കളറുണ്ടായിരുന്നു, കറുപ്പുണ്ടായിരുന്നു, പർപ്പിളുണ്ടായിരുന്നു, അങ്ങനെ ഒരുപാടുണ്ടായിരുന്നു. കണ്ടോ, ഇതുപോലെ തന്നെ ഞാൻ ആ അത് തന്നെ മുറിച്ച് ഈ ചട്ടിയുടെ ചോട്ടിൽ ഇങ്ങനെ ഇട്ട് അവിടെ കിടന്ന് കിളിച്ചോളൂ. എല്ലാം കിളിക്കത്തില്ലെങ്കിൽ ഒരു അഞ്ചാറ് തൈയൊക്കെ കിളിച്ച് കിട്ടും. അപ്പോൾ നമുക്ക് അത് തന്നെ വീണ്ടും എടുത്ത് വേറെ ചട്ടിയിലോട്ട് മാറ്റി നട്ട് അപ്പോൾ ഇത് നഷ്ടപ്പെട്ടു പോകത്തില്ല. നമ്മൾ ചീത്തയാവുന്നതിന് മുന്നേ നമുക്ക് അടുത്ത തൈ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അതാണ് നാടൻ വിത്തിൻ്റെ പ്രത്യേകത. നാടൻ വിത്തെന്ന് വെച്ചാൽ നമുക്ക് പിന്നെയും പിന്നെയും അതിൽ നിന്ന് ആ വിത്തെടുത്ത് തന്നെ നമുക്കിട്ട് മുളപ്പിച്ചെടുക്കാം. പുതിയ പുതിയ ചെടികൾ വീണ്ടും അതിൽ നിന്ന് തന്നെ ഉണ്ടാക്കുക. അതാണ് നമുക്ക് നാടൻ വിത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അടുത്ത് നമ്മുടെ പച്ചമുളക് കുറേ പഴുത്ത് നിൽപ്പുണ്ട്. വിളവെടുക്കാൻ സമയക്കുറവുണ്ട്. അത്യാവശ്യം വീട്ടിലോ വീട്ടിലോ കാര്യങ്ങൾക്കിനൊക്കെ അത്യാവശ്യം വന്ന് അന്നന്ന് കുറച്ച് പറിച്ചെടുക്കും. പിന്നെ പിള്ളേരുള്ളതുകൊണ്ട് ഞാൻ പച്ചമുളക് കറിയിലൊക്കെ ഒരുപാട് ഉപയോഗിക്കത്തില്ല, കുറേശ്ശെ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ വീട്ടിൽ പറയുന്ന കണക്ക് തന്നെ ഇത് നിന്ന് പഴുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നേരത്തെ നേരത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട് ഇതെങ്ങനെയാണ് നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ കളറിലുള്ള ഉണക്കമുളകാക്കുന്നതൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവരൊക്കെ ആണെങ്കിൽ ഒന്ന് കണ്ട് കയറി കാണണേ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ, നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂ. അപ്പം മുളക് എല്ലാം ഒന്ന് പറിച്ചെടുക്കാൻ സമയം കിട്ടിയില്ല. പത്ത് മണിക്ക് ഡ്യൂട്ടിക്ക് കയറണം. അതിന് മുന്നേ എല്ലാം റെഡിയാക്കുകയാണ്. രാവിലത്തെ കാര്യങ്ങൾ, അടുക്കളയിലെ കാര്യങ്ങൾ നോക്കണം, പിള്ളേരെ കാര്യങ്ങൾ, പിന്നെയാണ് ബാക്കി സമയമാണ് ടെറസിൽ ചെയ്യുന്നത്. പിന്നെ നമ്മുടെ വലിയ തക്കാളി, നമ്മുടെ കറുത്തക്കാളി ഉണ്ടല്ലോ, അതെല്ലാം തീർന്നു കേട്ടോ. അതെല്ലാം തീർന്ന് ഇനിയിപ്പോൾ പുതിയ തൈ നട്ടു കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയുള്ള മണ്ണൊരുക്കങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തൈ നടാൻ ഇതുവരെ സമയം കിട്ടില്ല. നമ്മുടെ നട്ട തക്കാളിയൊക്കെ നിന്ന മണ്ണായതുകൊണ്ട് എന്തായാലും കുമ്മായൊക്കെ ഇട്ട് ട്രീറ്റ് ചെയ്തിട്ടേ നമുക്കത് നടാൻ പറ്റത്തുള്ളൂ. പിന്നെ മുളക് കുറേ നിൽപ്പുണ്ട്. അത്യാവശ്യം കുറച്ചൊക്കെ പറിച്ചെടുത്ത് ബാക്കിയൊക്കെ പിന്നെ വൈകുന്നേരമൊക്കെ പറിക്കാമെന്ന് വിചാരിച്ച്. ആ ബാക്കിൽ നിൽക്കുന്നുണ്ടോ നമ്മുടെ പേര ഉണ്ടോ, ചുമന്ന പേര, അത് രണ്ട് കാ നിൽപ്പുണ്ട് കേട്ടോ. അത് പക്ഷെ കൊള്ളാം, അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പേരയ്ക്കൊക്കെ പിടിക്കുന്നു. ഏകദേശം ഒരു നട്ടൊരു മൂന്നാല് മാസം ആയപ്പോൾ തന്നെ അതിൽ പേരയ്ക്ക പിടിക്കാൻ തുടങ്ങി. ഇത് നമ്മുടെ ബുള്ളറ്റ് മുളക് കണ്ടോ, ബുള്ളറ്റ് എന്ന് വെച്ചാൽ നമ്മുടെ ബുള്ളറ്റ് കണക്കിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. മുളക് അതിനെ കുറേ വെറൈറ്റി ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിലൊരു നാഗമുളക് എന്ന് പറഞ്ഞൊരു നീളം ടൈപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെയൊക്കെ വിത്ത് നഷ്ടപ്പെട്ടു പോയി. ഇനിയിപ്പോൾ കിട്ടുവാണ്, എവിടെന്നെങ്കിലുമൊക്കെ കിട്ടുവാണെങ്കിൽ നട്ടു കൊടുക്കണം.
ചേച്ചി,
ഈ മുളകൊക്കെ ഏകദേശം ഒരു ഒന്നൊന്നര വർഷമായ മുളകുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് അതിൽ നിന്നിങ്ങനെ വിളവ് തന്നുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ പുതിയ തൈ കുറേ നട്ടു കൊടുക്കണം. മണത്തക്കാളി നിൽക്കുന്നുണ്ടോ എൻ്റെ ബാക്കിൽ? അതൊക്കെ എന്നെക്കാട്ടി പൊക്കത്തിൽ ഞാൻ കുറേ ഒടിച്ചൊടിച്ച് കളയും, പിന്നെയും പൊട്ടി പൊട്ടി കിളിക്കും. പിന്നെ നമുക്ക് മൊത്തത്തിൽ അങ്ങ് നശിപ്പിച്ച് കളയാൻ ഒക്കത്തില്ല, കാരണം ഗുണമുണ്ട്, ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് മണത്തക്കാളി എന്ന് പറയുന്നത്. പിന്നെ മുളക് പറിക്കാൻ നിന്നാൽ നേരം വെളുക്കും കേട്ടോ. ഇടയ്ക്ക് അത് ഇതുപോലെ ഓരോന്നെടുത്ത് ഞാൻ വായിലിടിയാണ് മുളക്. ഞാനീ പറയുന്നതേ ഈ പച്ചക്കറി കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ ആണെങ്കിലേ എന്തായാലും നിങ്ങൾ ഒരു അഞ്ചോ പത്തോ ഗ്രോ ബാഗൊക്കെ നിറച്ചിട്ട് എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ പച്ചമുളക് ഒരു രണ്ട് പച്ചമുളക്, രണ്ട് തക്കാളി, രണ്ട് വഴുതന. വഴുതനയ്ക്കാണെങ്കിൽ മൂന്ന് വർഷം വരെ നിൽക്കും. നമ്മളത് വിളവെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെയും കോതി വിട്ട് കഴിഞ്ഞാൽ ആ ചട്ടി തന്നെ ഒരു മൂന്ന് കൊല്ലം വരെ ആയുസുള്ള ഒന്നാണ് വഴുതനയെന്ന് പറയുന്നത്. ഇതൊക്കെ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എത്ര നാളായതാണെന്നറിയുമോ? ഞാൻ പിന്നെ വിളവെടുപ്പ് കഴിഞ്ഞ് പിന്നെ പുഴുവൊക്കെ കയറുമ്പോൾ ഞാൻ മൊത്തത്തിൽ അങ്ങ് കട്ട് ചെയ്യും. മൊത്തത്തിൽ അങ്ങ് കോതി വിട്ട് കഴിയുമ്പം വീണ്ടും അത് പൊട്ടിക്കിളിച്ച് അതിൽ വഴുതന പിടിക്കും. ഇപ്പം ഞാൻ മൊത്തം ഇത് നശിച്ചു പോയതായിരുന്നു. വെള്ളീച്ചയെല്ലാം കയറി മൊത്തം കറുത്ത് അത് മൊത്തം ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മൊട്ടച്ചിയാക്കി നിർത്തിയിട്ട് പിന്നെ അതിൽ നിന്ന് പൊട്ടി പൊട്ടി കിളിക്കുക. വഴുതനയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു വിഴുക്കോ വിഴുക്കിനെക്കാട്ടി ഏറ്റവും നല്ല ഫ്രൈ ആക്കുന്നത് പിള്ളേർക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടപ്പെടും വഴുതനങ്ങ ഫ്രൈ. എന്തായാലും പറ്റുന്നവരൊക്കെ ഒന്ന് കൃഷി ചെയ്ത് നോക്ക് കേട്ടോ. വഴുതന ഇവിടെ രണ്ട് ടൈപ്പേ ഉള്ളൂ. വേങ്ങ നമ്മുടെ വേങ്ങേരിയല്ല, വയലറ്റ് വഴുതനയും നമ്മുടെ പച്ച വഴുതനയും. അപ്പം നമ്മുടെ പ്രിൻസ് ചേട്ടൻ നമ്മുടെ ഈ ഇവിടുത്തെ മീറ്റിന്, ഇവിടുത്തെ കോട്ടയത്തെ മീറ്റിനില്ലേ, കോട്ടയത്തെ മീറ്റിന് വഴുതനങ്ങ വേങ്ങേരി വഴുതനങ്ങ അതിൻ്റെ വിത്ത് എന്തായാലും വിൽപ്പനയ്ക്കുണ്ടെന്ന് പറഞ്ഞ് എന്തായാലും എനിക്കൊരെണ്ണം വേണം, പറ്റുന്നവരൊക്കെ മേടിക്കുക കേട്ടോ. നല്ല വലിപ്പം വെക്കുന്ന നാടനാണ് വേങ്ങേരി എന്ന് പറയുന്നത്. അപ്പോൾ മൂന്നാല് വഴുതനങ്ങ കിട്ടി. വഴുതനങ്ങ ഒരുപാടൊക്കെ ആണെങ്കിലും നമുക്ക് ഇഷ്ടപ്പെടത്തില്ല, അത്യാവശ്യം മതിയല്ലേ, നമ്മളെ വീട്ടാവശ്യത്തിന് മതി. നേരത്തേക്കാണെങ്കിൽ പുരയിടത്ത് കൃഷി ചെയ്യുമ്പോൾ നമുക്ക് വിൽക്കാനൊക്കെ സമയമുണ്ട്. ഇപ്പോഴാണെങ്കിൽ ടെറസിലെന്ന് പറയുമ്പോൾ നമുക്ക് വിൽപ്പനയ്ക്കൊന്നും ആയിട്ടില്ല, കാരണം നമ്മുടെ വീട്ടാവശ്യത്തിന് മാത്രം. ചീര മാത്രമേ ഉള്ളൂ വിൽപ്പനയ്ക്കായിട്ട് ഉള്ളൂ. ചീര ഒരു ഒരുപാടൊന്നും പിടിച്ചില്ലല്ലോ. ഒരുപാടെന്ന് വെച്ചാൽ അല്ല, ചീര ഒരുപാട് പിടിച്ച് ഇപ്പോൾ വീട്ടാവശ്യത്തിന് കഴിഞ്ഞിട്ട് ബാക്കി എന്തായാലും വി വിറ്റേ വഴിയുള്ളൂ. കുറച്ച് പേർക്കൊക്കെ ഫ്രീ ആയിട്ടൊക്കെ ഞാൻ കൊടുത്തു കേട്ടോ. കുറേയൊക്കെ ഞാൻ നടന്ന് വിറ്റ്. ഇതാണ്ടോ ഇതിപ്പോൾ പൊക്കം കണ്ടോ. പിന്നെ ഇതുപോലെ ഒരെണ്ണം ഞാൻ ഒടിച്ചത്, ഒരെണ്ണം മതി നമുക്കൊരു തോരന്. അപ്പോൾ വാവച്ചിക്ക് അത് പോരാ, ഒന്നും കൂടെ ഒടിച്ചെടുക്കാൻ. അപ്പോൾ അത് ഒന്നും കൂടെ ഒരു ചീരയും കൂടെ ഒടിച്ചെടുത്തു. സുന്ദരി ചീരയുടെ പ്രത്യേകതയാണ് ഇത്രയും വലിപ്പം വെക്കും, എന്നിട്ട് പോലും അത് മുറ്റിയിട്ടില്ല. പിന്നെ ഇത് വളർന്നുകൊണ്ടിരിക്കുക. ഇനി നിന്നാൽ അത് പണി കിട്ടും, കാരണം പുഴു കയറി തുടങ്ങി. പുഴു കയറി തുടങ്ങിയാൽ പിന്നെ രക്ഷയില്ല, മൊത്തത്തിൽ അത് തിന്ന് തീർക്കും. അപ്പം ഇന്നിപ്പം നമ്മൾ ചെറുത്തക്കാളി, മണിത്തക്കാളി, പിന്നെ നമ്മൾ കുറച്ച് പച്ചമുളക് വിളവെടുത്ത്, പിന്നെ നമ്മുടെ വഴുതണങ്ങ, പച്ചച്ചീര. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് ഇന്ന് വിളവെടുത്ത്. ഒരുപാട് വിപുലമായിട്ടുള്ള വിളവൊന്നുമില്ല, എല്ലാ വിളവും തീർന്നു വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒന്നേന്ന് നട്ടു കൊടുക്കണം. ഇനിയിപ്പോൾ ഓണം വരികയല്ലേ, ഓണക്കൃഷിയൊക്കെ ജൂൺ മാസമാകുമ്പോൾ നമുക്ക് ഓണത്തിനുള്ള പച്ചക്കറിയൊക്കെ നട്ടു തുടങ്ങണം. ചെണ്ടുമല്ലി ഇത്തവണ എനിക്ക് മറ്റേ ഞാൻ പുരയിടത്ത് ഒരുപാട് ചെയ്തു, ഇത്തവണ എനിക്ക് ടെറസിൽ ചെയ്യണം. എന്തായാലും ഒരു പത്തമ്പത് ഗ്രോ ബാഗിലെങ്കിലും ചെണ്ടുമല്ലി നടണമെന്നുണ്ട്. ഓണത്തിനുള്ള പൂവ്, അത്തവണയുള്ള പൂവ് നമ്മുടെ ടെറസിൽ തന്നെ നമുക്ക് നട്ടു കൊടുക്കണം. പിന്നെ അവിടെ നിൽക്കുന്ന പുതിന, കുറച്ച് പുതിനയും കൂടെ ഇവിടെ കൊടുക്കാമെന്ന് വിചാരിച്ച് എന്തെങ്കിലും നാരങ്ങ വെള്ളത്തിലോ ഇറച്ചിക്കറിയിലോ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുക്കാമല്ലേ. അതിങ്ങനെ കുലുക്കി കൊടുത്തപ്പോൾ തന്നെ നല്ല മണമാണ്. ഇതാണ് പുതിന കണ്ടോ, എപ്പോഴും പുതിന കൃഷി ചെയ്യുന്നത് ഇങ്ങനെ മണ്ട കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണമെങ്കിൽ മാത്രമേ പുതിന ഇതുപോലെ വളർന്ന് കിട്ടത്തുള്ളൂ. അല്ലാതെ നമ്മൾ ഇല മാത്രം ഇങ്ങനെ ഊരിയെടുക്കൽ, പുതിന വിളവെടുക്കുമ്പോൾ അത് ഇങ്ങനെ മണ്ട കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുക്കണം. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ശിഖരം പൊട്ടി കിളിച്ച് അത് വീണ്ടും പടർന്ന് പിടിക്കും. ഇങ്ങനെയാണ് നമ്മൾ പുതിന വളർത്തുന്നത്. പുതിന പുതിനയുടെ തണ്ട് വേര് പിടിപ്പിക്കുന്നതും അത് നടുന്നതുമൊക്കെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം നമ്മൾ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കുമ്പോഴാണ് പുതിന നല്ല രീതിയിൽ വളർന്ന് കിട്ടുന്നത്. പുതിന നമ്മൾ വിളവെടുക്കാതിരുന്നാൽ പുതിന നശിച്ചു പോകും കേട്ടോ. ഇതുപോലെ നമ്മൾ ഒടിച്ചൊടിച്ചെടുത്തെങ്കിൽ മാത്രമേ അതിന് വളർച്ച ഉണ്ടാവത്തുള്ളൂ. അതുപോലെ തന്നെ നശിക്കുന്നതിന് മുന്നേ തന്നെ വേറെ ചട്ടിയിൽ മാറ്റി നടുകയും വേണം. ഇതിപ്പം മഴമറ നിൽക്കുന്നതുകൊണ്ട് ഒരുവിധം നശിക്കാതെ നിൽക്കുന്നത്. മഴമറ അല്ലെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ചീത്തയായിപ്പോകും കേട്ടോ പുതിന മഴ നനഞ്ഞു. ഇതിപ്പം മഴമറയിലായതുകൊണ്ടാണ് ഇപ്പം ഇത്രയും നാളായിട്ട് തന്നെ അതിനൊരു പ്രശ്നവും ഇല്ലാതെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ ഇതുപോലെ കട്ട് ചെയ്തും കൊടുക്കും. അപ്പോൾ ഇന്നത്തെ വിളവ് ഇത്രയൊക്കെയാണ്. ഇപ്പോൾ കൊച്ചു ട്രേക്കകത്ത് ഞാൻ വിളവെടുത്ത് മുളക് ഇനി കുറേ നിൽപ്പുണ്ട് കേട്ടോ. അതിനിപ്പോൾ പറിച്ചെടുക്കാൻ കുറേ സമയമെടുക്കും. കാന്താരി മുളക് കുറേ നിൽപ്പുണ്ട്, അത് പറിച്ചെടുക്കാനും സമയമില്ല. കാന്താരിയൊക്കെ ഇപ്പോൾ കിളിയുടെ ആഹാരമാണ്. തത്തമ്മ ഇഷ്ടംപോലെ ഇവിടെ തെങ്ങിലൊക്കെ ഉണ്ട്. അപ്പോൾ അവർ വന്ന് രാവിലെ ഇതെല്ലാം പിച്ചി തിന്നലാണ് പരിപാടി. അവർ വേറെ മുളകൊന്നും എടുക്കത്തില്ല, കാന്താരി കാന്താരി മാത്രമേ എടുക്കത്തുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് പുതിന കിട്ടി, മൂന്നാലഞ്ച് വഴുതനങ്ങ കിട്ടി. നേരത്തെ വെണ്ടയ്ക്കൊക്കെ തോനെ ഉണ്ടായിരുന്നു. ഇപ്പോൾ വെണ്ടയ്ക്ക, തക്കാളി, വെണ്ടയ്ക്കയൊക്കെ നട്ട് കൊടുക്കണം. അപ്പോൾ ചീര നട്ട് വിളവെടുത്ത് തീരുമ്പോൾ പിന്നെ ആ ഗ്രോ ബാഗ് ഫ്രീ ആയല്ലോ. അപ്പോൾ അതിൽ കുറച്ച് വെണ്ടയ്ക്കയൊക്കെ നട്ട് കൊടുക്കണം. പിന്നെ കോളിഫ്ലവർ നിൽപ്പുണ്ട്. ഞാൻ നവംബറിൽ നട്ടത്, കഴിഞ്ഞ നവംബർ ലാസ്റ്റ് നട്ട സാധനത്തിൽ ഇപ്പോഴും ഒരു പൂ പോലും പിടിച്ചില്ല. അവന്മാരെയും തട്ടണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ.